സുഹൃത്തുക്കളെ, ഹലോ സുഹൃത്തുക്കളെ, 21 കവിതകൾ. Hello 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 സുഹൃത്തുക്കളെ, 21 കവിതകൾ കേട്ടു. ഇനി ഒരാൾ കൂടി കവിത വായിക്കാനുണ്ട്.
എന്റെ പേര് രംന വികാസ്. കവിതയുടെ പേര് കാക്കപ്പുള്ളി. കഴുത്തിന് താഴെ കുഞ്ഞൊരു മറുക്, നീണ്ട നിശബ്ദതയിലേക്കുള്ള ഇരുണ്ടൊരു കുരുക്ക്, വാക്കുകൾ കയറിയിറങ്ങിയ കാലങ്ങൾ പോലെ ഓർമ്മ വഴികളിലേക്കൊരു കറുത്ത പുള്ളി, ചിരികളടച്ചുവെച്ച് മറുവശമൊരു ചുണ്ട്, ചിന്തകളിൽ പടർന്നിറങ്ങിയ ചൂടുള്ള പാട്, അകത്തൊരു മൗനചരിത്രം മുറിപ്പെട്ട ചില്ലുകളാൽ കോറി വരയ്ക്കുമ്പോൾ വേദനയുടെ മറവിൽ കനലായി മറുക്. ഒറ്റപ്പെട്ടൊരുടലിൽ പാടുകൾ തിണർത്തു, അതിലൊരു പ്രതിഷേധം ചിരിച്ചു. നമ്മൾ ഒളിച്ചതെല്ലാം തിരികെ തിരികെ എന്ന് ഗദ്ഗതം പൂണ്ടു. മറുകെന്ന വെളിച്ചത്തിൽ കറുപ്പ് പടരുന്നു, അതിലൊരു പൂവുടൽ തിരസ്കൃതയാവുന്നു. ഒരു മറുകിനൊളി മങ്ങുമ്പോൾ ഉൾക്കാഴ്ചയ്ക്കുള്ളിലേക്കുള്ള ജനാലകൾ താനേ അടയുന്നു. ആഴിത്തിരമാലകൾ പോൽ ആഞ്ഞടിച്ച ശബ്ദവീചികൾ മരവിപ്പായി ജീവന്റെ ചില്ലയിൽ ചേക്കേറുന്നു. ഏകാന്തതയിലേക്ക് പരകായം ചെയ്യുന്നു. ആത്മാവിന്റെ പൃഷ്ഠം ചിന്തകളിൽ മുഴങ്ങുന്നു.
സുഹൃത്തുക്കളെ, പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. മൊത്തത്തിൽ 22 കവിതകളാണ് കേട്ടത്.